നമസ്കാരം, ഡോക്ടർ വിനിൽസ് ഓർത്തോ ടിപ്സിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് hypothyroidism അഥവാ നമ്മുടെ ശരീരത്തിൽ തൈറോയ്ഡ് ഹോർമോൺ കുറഞ്ഞു പോകുന്ന ഒരു അവസ്ഥ. ഒരു ഓർത്തോ ഡോക്ടറെ സംബന്ധിച്ച് ഷുഗറും തൈറോയ്ഡും വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം ഇവ രണ്ടും നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കുകയും അതുവഴി ശരീരവേദന കൂട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ ടോപ്പിക് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. തൈറോയ്ഡ് ചികിത്സാ രീതിയിൽ ഒത്തിരി തെറ്റിദ്ധാരണകൾ നിലവിലുണ്ട്. ആ തെറ്റിദ്ധാരണകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് hypothyroidism എന്ന് പറയുന്നത് ഒരു രോഗമല്ല, ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കാത്തത്. നമ്മുടെ ശരീരത്തിൽ അണുബാധ, വാതം, ചില അസുഖങ്ങൾ എന്നിവ വരുമ്പോൾ പനി വരുന്നത് പോലെയാണ് hypothyroidism. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ കേടുപാടുകൾ, പിറ്റ്യൂട്ടറി എന്ന ഗ്രന്ഥിയുടെ കേടുപാടുകൾ, നമ്മുടെ ബ്രെയിനിന്റെ അകത്തെ ഹൈപ്പോതലാമസ് എന്ന ഭാഗത്തിന് വരുന്ന കേടുപാടുകൾ എന്നിവ കാരണം തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം യഥാവിധം നടക്കാതിരിക്കുകയും അതുവഴി ശരീരത്തിൽ തൈറോയ്ഡ് ഹോർമോൺ കുറഞ്ഞുപോയി എന്ന ലക്ഷണത്തിന് പറയുന്ന പേരാണ് hypothyroidism. hypothyroidism എന്ന് പറഞ്ഞത് ലക്ഷണമാണ്. ഇത് വരാൻ പല കാരണങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പ്രശ്നം കൊണ്ടോ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രശ്നം കൊണ്ടോ ഹൈപ്പോതലാമസ് എന്ന ഭാഗത്തിന്റെ പ്രശ്നം കൊണ്ടോ നമുക്ക് hypothyroidism വരാം. യഥാർത്ഥ hypothyroidism ചികിത്സ നടത്തുമ്പോൾ നമ്മൾ ഇത് എന്തുകൊണ്ടാണ് വന്നത് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. രണ്ടാമത്തെ തെറ്റിദ്ധാരണയാണ് നമ്മൾ തൈറോയിഡിന്റെ ഗുളിക, അതായത് ലിവോ തൈറോക്സിൻ ഗുളിക കഴിക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് 4 മണിക്കൂറിനുള്ളിൽ ഗ്യാസിന്റെ ഗുളിക കഴിക്കാൻ പാടില്ല എന്ന് അറിയാത്തത്. പല രോഗികളും അതിരാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് വെറും വയറ്റിൽ തൈറോയിഡിന്റെ ഗുളിക കഴിക്കും, കുറച്ച് കഴിയുമ്പോൾ ഗ്യാസിന്റെ ഗുളിക കഴിക്കും. എന്നാൽ അത് തെറ്റാണ്. കാരണം ലിവോ തൈറോക്സിൻ എന്ന ഗുളിക കഴിച്ച് 4 മണിക്കൂറിന് ശേഷം മാത്രമാണ് അസിഡിറ്റിയുടെ മരുന്നുകൾ, അതായത് നമ്മൾ ഗ്യാസിന് വേണ്ടി കഴിക്കുന്ന ഗുളികകൾ, സിറപ്പുകൾ എന്നിവ കഴിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ലിവോ തൈറോക്സിൻ, അതായത് തൈറോയ്ഡ് എന്ന മരുന്ന് ശരീരത്തിലേക്ക് വേണ്ടത്ര അളവിൽ ആഗിരണം ചെയ്യാതിരിക്കുകയും അതുവഴി നമ്മളുടെ മരുന്നുകളുടെ ഇഫക്റ്റ് കുറഞ്ഞു പോവാനും സാധ്യതയുണ്ട്. മൂന്നാമതായി, തൈറോയ്ഡ് ചികിത്സയ്ക്ക് അലോപ്പതി അല്ല ഹോമിയോ ആണ് കുറച്ചും കൂടി നല്ല ചികിത്സ എന്ന് വിചാരിക്കുന്നത്. ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരാൻ കാരണവുമുണ്ട്. കാരണം hypothyroidism എന്ന അസുഖം വരാൻ ഏറ്റവും കോമൺ, അതായത് 90% രോഗികൾക്കും hypothyroidism വരുന്നത് ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ് എന്ന അസുഖം മൂലമാണ്. ഈ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ തന്നെ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയെ നശിപ്പിച്ചു കളയുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ് എന്ന് പറയുന്നത്. ആ അസുഖത്തിന് ഏറ്റവും നല്ല ചികിത്സ സ്റ്റിറോയിഡോ രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്ന മരുന്നുകളോ ആണ് ഏറ്റവും നല്ലത്. എന്നാൽ അലോപ്പതിയിൽ നമ്മൾ പാർശ്വഫലങ്ങൾ കാരണം ഇങ്ങനത്തെ മരുന്നുകളൊന്നും ഒത്തിരി കാലം കൊടുക്കാറില്ല. പകരം നമ്മൾ വിചാരിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥി നശിച്ചു പോകണമെങ്കിൽ പോട്ടെ, പകരം തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിക്കുന്ന ഹോർമോൺ അതായത് ലിവോ തൈറോക്സിൻ നമ്മൾ ഗുളിക വഴി കൊടുക്കും. അപ്പോൾ എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ് ഉള്ള രോഗികൾക്ക് നമ്മൾ ലിവോ തൈറോക്സിൻ കൊടുക്കുമ്പോൾ അതിന്റെ TSH ലെവലിന്റെ കൺട്രോൾ മാറി മറിഞ്ഞു വന്നുകൊണ്ടിരിക്കും. അതായത് കൂടി വരും, ചിലപ്പോൾ മരുന്ന് കൊടുക്കുമ്പോൾ വല്ലാതെ കൂടും, വല്ലാതെ കുറയും. അതിന്റെ കറക്റ്റ് കൺട്രോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവസ്ഥകളിലും അല്ലെങ്കിൽ പ്രകൃതിദത്തമായ കാരണങ്ങൾ കൊണ്ട്, ഭക്ഷണ രീതി കൊണ്ട്, തണുപ്പ്, ചൂട് എന്നീ സന്ദർഭങ്ങളിലെല്ലാം തൈറോയ്ഡ് ഗ്രന്ഥി നശിച്ചു പോകുന്നതിന്റെ സ്പീഡ് വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് ഹോർമോൺ നൽകുമ്പോൾ നമുക്ക് പെട്ടെന്ന് TSH control ചെയ്യാൻ പറ്റില്ല. ആ സ്ഥാനത്ത് ഹെവി മെറ്റൽ, ആൽക്കലോയിഡ്, സ്റ്റിറോയിഡ് എന്നിവ അടങ്ങിയ മരുന്നുകൾ തന്നാൽ പെട്ടെന്ന്, കാരണം തൈറോയ്ഡ് ഗ്രന്ഥി നശിക്കുന്നത് നിൽക്കും. കാരണം നമ്മുടെ രോഗപ്രതിരോധ ശക്തി കുറഞ്ഞ് ഇരിക്കുകയായിരിക്കും. പെട്ടെന്ന് തൈറോയിഡിന്റെ സിംറ്റംസ് ശരിയാവുകയും പെട്ടെന്ന് TSH normalise ആവുന്നതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഒരു ശരിയായ ചികിത്സാ രീതിയല്ല. കാരണം ഈ മരുന്നുകൾ ഒത്തിരി കാലം കഴിച്ചാൽ, ഇപ്പോൾ ഒന്നോ രണ്ടോ മാസം, 3 മാസം കഴിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ലായിരിക്കും. പക്ഷെ കൂടുതൽ കാലങ്ങൾ, വർഷങ്ങൾ കഴിക്കുമ്പോൾ അതിന് പലതരം സൈഡ് എഫക്റ്റുകൾ, കിഡ്നീനെ ബാധിക്കുകയും ലിവറിനെ ബാധിക്കുകയും മജ്ജയെ ബാധിക്കുകയും അങ്ങനെ പലതരം സൈഡ് എഫക്റ്റുകൾ വരുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മരുന്നുകൾ കഴിക്കുമ്പോൾ കഷായങ്ങൾ, ലേഹ്യങ്ങൾ, പൊടികൾ, ഹോമിയോയിൽ ചെറിയ കുപ്പികളിൽ തരുന്ന മിഠായി പോലത്തെ മധുരമുള്ള ഗുളികകൾ എന്നിവ പരമാവധി കഴിക്കാതിരിക്കുക. ഇനി ഹോമിയോയിലോ ആയുർവേദത്തിലോ ഗുളികകൾ കഴിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷേ ഗുളികകളുടെ പുറത്തോ അല്ലെങ്കിൽ കഷായങ്ങളുടെ പുറത്തോ സീൽഡ് ബോട്ടിലായിരിക്കണം. അതിന്റെ പുറത്ത് FSSAI Marco അല്ലെങ്കിൽ ISI Marco നിർബന്ധമായും ഉള്ള മരുന്നുകൾ മാത്രമേ നിങ്ങൾ കഴിക്കാവൂ. നാലാമതായി, നിങ്ങൾ ഹൈപ്പോതൈറോയിഡിസത്തിന് നിങ്ങളുടെ ഡോക്ടറെ കാണുന്നു. ഡോക്ടർ നിങ്ങളുടെ TSH നോക്കുന്നു, തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കുന്നു, ഫ്രീ T4 നോക്കുന്നു. ഇത്ര മാത്രമേ നോക്കുന്നുള്ളൂ, കൂടുതൽ ടെസ്റ്റുകളൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് hypothyroidism ആണെന്ന് കണ്ടപ്പോൾ ഡോക്ടർ നിങ്ങൾക്ക് ലിവോ തൈറോക്സിൻ വെറും വയറ്റിൽ കഴിക്കാൻ പറഞ്ഞ് എഴുതി തന്നു. ഇത് ശരിയാണോ തെറ്റാണോ? നമുക്ക് ആ ഡോക്ടറിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറയാൻ പറ്റില്ല. അവിടെ ഡോക്ടർ അസുഖം എന്തുകൊണ്ട് വന്നു എന്ന് കണ്ടുപിടിക്കുന്നില്ലെങ്കിൽ പോലും പ്രൈമറി ആണോ സെക്കൻഡറി ആണോ, അതായത് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നുണ്ടായ പ്രശ്നമാണോ അതോ സെൻട്രൽ കോസ് നമ്മളുടെ ബ്രെയിനിൽ നിന്നോ അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്നുണ്ടായ പ്രശ്നങ്ങളാണോ എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതായത് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നുള്ള പ്രശ്നമായതുകൊണ്ടാണ് ആ ഡോക്ടർ ലിവോ തൈറോക്സിൻ എന്ന ഗുളിക സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനൊരു കാരണമുണ്ട്. ഇനി നിങ്ങൾ ഒത്തിരി ടെസ്റ്റുകൾ ചെയ്തു, ഇതിന്റെ എല്ലാ ടെസ്റ്റുകളും കൂടി ചെയ്യണമെങ്കിൽ 10-20,000 രൂപയാവും. അത്രയും പൈസയൊക്കെ ചെലവാക്കി ടെസ്റ്റുകൾ ചെയ്താൽ പോലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആകെ ഒരു മരുന്നേ ഉള്ളൂ, അത് ലിവോ തൈറോക്സിൻ. നിങ്ങൾക്ക് ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ് ആയാലും ഗ്രാനുലോമാറ്റസ് തൈറോയ്ഡൈറ്റിസ് ആയാലും പോസ്റ്റ് പാർട്ടം തൈറോയ്ഡൈറ്റിസ് ആയാലും ഇനി എന്ത് പ്രശ്നങ്ങളായാൽ പോലും നമുക്ക് ലിവോ തൈറോക്സിൻ എന്ന മരുന്ന് മാത്രമേ സ്റ്റാർട്ട് ചെയ്യാനുള്ളൂ, വേറെ മരുന്നുകളൊന്നുമില്ല. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ലിവോ തൈറോക്സിൻ. അത് നമ്മൾ ഗുളികകളായിട്ട് തരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർമാരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ യഥാർത്ഥ ചികിത്സയിൽ നമുക്ക് കുറച്ചും കൂടി ടെസ്റ്റുകൾ ചെയ്താൽ നല്ലതാണ്. ആ ടെസ്റ്റിന്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ തരുന്നുണ്ട്, നിങ്ങളതൊക്കെ ചെയ്യണം എന്നല്ല. പക്ഷേ നിങ്ങളിപ്പോ അലോപ്പതി ഗുളികകൾ കഴിക്കാതെ നിങ്ങൾക്ക് ആയുർവേദോ ഹോമിയോ അങ്ങനെയൊക്കെ കഴിക്കണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് മരുന്നാണ് നിങ്ങൾ കഴിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാത്ത ചികിത്സ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങൾ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കുകയാണ്. എന്നിട്ട് എന്ത് മരുന്നാണ് നിങ്ങൾ കഴിക്കണേന്ന് മനസ്സിലാക്കിയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാൻ നോക്കുക. ഞാൻ ഇങ്ങനെ എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ പലപ്പോഴും OP-യിൽ വരുമ്പോൾ രോഗികൾ എന്ത് മരുന്നാണ് കഴിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് അസുഖം ഒന്നും അറിയാതെ വരും. ഒത്തിരി ഡോക്ടേഴ്സിന് നീർക്കെട്ടാണ്, ഡിസ്കിന്റെ പ്രോബ്ലം ആണ്, വാദമാണ് എന്നൊക്കെ പറഞ്ഞ് ചികിത്സിച്ചിട്ട് വരും. പക്ഷെ തൈറോയ്ഡ് ഒന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പല പ്രശ്നങ്ങളും മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, എൻ്റെ TSH level doctor നോക്കിയപ്പോൾ നോർമലാന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ എൻ്റെ ഗുളിക നിർത്തി. ഇത് തെറ്റാണ്. നിങ്ങളുടെ TSH നോർമലായി എന്ന് പറഞ്ഞാൽ ആ കഴിക്കുന്ന ഗുളികകളുടെ ഡോസ് കൊണ്ട് നിങ്ങളുടെ തൽക്കാലത്തേക്ക് TSH level നോർമലായി എന്നേ അർത്ഥമുള്ളൂ, അല്ലാതെ നിങ്ങളുടെ അസുഖം മാറി എന്ന് അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾ ലിവോ തൈറോക്സിൻ 50 കഴിച്ചു കഴിഞ്ഞപ്പോ നിങ്ങളുടെ TSH നോർമലായി കഴിഞ്ഞാൽ ദയവായി നിങ്ങൾ ആ 50 തന്നെ കഴിച്ചുകൊണ്ടിരിക്കണം. എല്ലാ 2 മാസം കൂടുമ്പോൾ TSH നോക്കിക്കൊണ്ടിരിക്കണം. ആ TSH വല്ലാതെ കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ലിവോ തൈറോക്സിന്റെ ഡോസ് കൂട്ടണം. TSH വല്ലാതെ കുറഞ്ഞു വരികയാണെങ്കിൽ നമ്മൾ ലിവോ തൈറോക്സിന്റെ ഡോസ് കുറയ്ക്കണം. ഇതാണ് അതിന്റെ ട്രീറ്റ്മെന്റ് രീതി. അതല്ലാതെ നിങ്ങൾക്ക് ഒരിക്കൽ നോക്കിയപ്പോൾ TSH നോർമലായി എന്ന് പറഞ്ഞ് ഈ മരുന്നുകൾ നിർത്തിക്കഴിഞ്ഞാൽ ഇതിന്റെ സൈഡ് ഇഫക്റ്റ് വന്നു കഴിഞ്ഞിട്ട് പിന്നീട് ചികിത്സിച്ച് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി നിങ്ങൾക്ക് ശരീരത്തിൽ നീർക്കെട്ട്, വേദന, ഡിസ്കിന്റെ പ്രോബ്ലം, വാദം, യൂറിക് ആസിഡ്, ഷുഗർ എന്നിവയൊക്കെയുള്ള രോഗികളാണെങ്കിൽ ദയവായി TSH 2-ൽ താഴെ തന്നെ നിർബന്ധമായിട്ടും മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം പലരും TSH നോക്കി എൻ്റെ TSH 3.5 ആണ്, 4 ആണ്, അതുകൊണ്ട് ഞാൻ ഇതേ ഗുളിക തന്നെ കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. പലപ്പോഴും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 90% രോഗികൾക്കും ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ് ആയിരിക്കും. നിങ്ങളുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം കുറഞ്ഞും കൂടിയും ഒക്കെ ഇരിക്കും, എപ്പോഴും ഒരേ ലെവലിലായിരിക്കില്ല. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ബോർഡർ ലൈൻ മെയിൻറ്റെയിൻ ചെയ്താൽ പോലും നിങ്ങൾക്ക് എപ്പോഴും സബ് ക്ലിനിക്കൽ hypothyroidism ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാം? നിങ്ങൾ ഗുളിക കഴിച്ചിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും സബ് ക്ലിനിക്കൽ hypothyroidism അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും hypothyroidism ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈ പറയുന്ന മൂന്ന് ലക്ഷണങ്ങളിൽ രണ്ട് ലക്ഷണമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിച്ചിട്ട് നിങ്ങളുടെ തൈറോക്സിൻ ഗുളികയുടെ ഡോസ് കൂട്ടാൻ ശ്രമിക്കുക. ഒന്നാമത്തെ ലക്ഷണം, നിങ്ങൾക്ക് തണുപ്പ് ഒട്ടും സഹിക്കാൻ പറ്റണില്ല, ഫാനിന്റെ കാറ്റ് പോലും സഹിക്കാൻ പറ്റണില്ല, നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ ഒട്ടും വേർക്കുന്നില്ല. ഇതാണ് ആദ്യത്തെ ലക്ഷണം. ഇനി രണ്ടാമത്തെ ലക്ഷണം ക്ഷീണം, തളർച്ച, മുടികൊഴിച്ചിൽ. മൂന്നാമത്തെ ലക്ഷണം കുറച്ച് ഭക്ഷണം കഴിച്ചാലും വല്ലാതെ തടി വെക്കുന്നു. ഈ മൂന്ന് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും രണ്ട് ലക്ഷണം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് കൂടി ചോദിച്ചിട്ട് ലിവോതൈറോക്സിൻ എന്ന മരുന്നിന്റെ ഡോസ് കൂട്ടുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ശരീരത്തിൽ നീർക്കെട്ട്, വേദന, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ഡിസ്കിന്റെ പ്രോബ്ലങ്ങൾ അതൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും TSHന്റെ ലെവല് 2-ന് താഴെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. എന്താണ് hypothyroidism? തൈറോയ്ഡ് ഗ്രന്ഥി, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, ബ്രെയിനിലെ ഹൈപ്പോതലാമസ് എന്നീ ഭാഗങ്ങളിലെ എന്തെങ്കിലും കുഴപ്പം കൊണ്ട് നമ്മുടെ ശരീരത്തിലെ തൈറോയ്ഡ് ഹോർമോണിന്റെ അളവ് കുറഞ്ഞു പോകുന്ന അസുഖത്തിനെയാണ് hypothyroidism എന്ന് പറയുന്നത്. ഇത് വളരെ വിശാലമായ ഒരു ടോപ്പിക്കാണ്, നമുക്ക് മൊത്തം പറഞ്ഞു തരാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ടോപ്പിക്കിനെ പറ്റി വിശദമായി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിൽ ഒരു നല്ല വീഡിയോ ഉണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് ഞാനിപ്പോൾ മുകളിൽ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ടോപ്പിക്കിനെ പറ്റി കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ വീഡിയോ കാണുക. ഒരു മണിക്കൂറിൽ കൂടുതൽ നീളമുള്ള വീഡിയോ ആണ്, എങ്കിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണ് hypothyroidism വരാനുള്ള കാരണങ്ങൾ? കാരണങ്ങളെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് പ്രൈമറി അഥവാ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ക്രമക്കേടുകൾ, രണ്ട് സെക്കൻഡറി അഥവാ സെൻട്രൽ അഥവാ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെയോ അല്ലെങ്കിൽ ഹൈപ്പോതലാമസ് എന്ന ബ്രെയിനിന്റെ ഭാഗത്തിന്റെയോ ക്രമക്കേടുകൾ. നിങ്ങൾ കാരണങ്ങളെ പറ്റി കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, 90% hypothyroidism അസുഖങ്ങളും ഓട്ടോഇമ്യൂൺ തൈറോയ്ഡൈറ്റിസ് അല്ലെങ്കിൽ ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ് എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചിലപ്പോൾ ഹോമിയോ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ചില മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്നത്. ആ ട്രീറ്റ്മെന്റ് രീതി എപ്പോഴും ശരിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ എന്താ മരുന്ന് കഴിക്കണേ, എന്ത് മരുന്ന് കഴിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് വരുന്നത് എന്ന് അറിഞ്ഞില്ലെങ്കിലത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ അസുഖങ്ങളിൽ സ്റ്റിറോയിഡിന്, ഹെവി മെറ്റൽസ്, ആൽക്കലോയിഡ്സിനൊക്കെ ഭയങ്കര ഇഫക്റ്റ് ആയിരിക്കും. പക്ഷെ ലോങ് ടൈം കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ പാർശ്വഫലങ്ങൾ വളരെ കൂടുതലായിരിക്കും. എന്താണ് ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ്? ഈ വീഡിയോ കാണുക. തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖത്തിന് പറയുന്ന പേരാണ് ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ്. തൈറോയ്ഡ് ഗ്രന്ഥി നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പലതരം ഹോർമോണുകളും ഉത്പാദിപ്പിക്കുന്നു. നമ്മുടെ ബേസൽ മെറ്റബോളിക് റേറ്റ് നിലനിർത്തുന്നതിന് ഈ ഹോർമോണുകൾ അത്യന്താപേക്ഷിതമാണ്.
ഈ ഹോർമോണുകളാണ് നമ്മുടെ ഹാർട്ട് ബീറ്റ്, മെറ്റബോളിസം എന്നിവയെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസിൽ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം തൈറോയ്ഡ് ഗ്രന്ഥിക്കെതിരായി ആന്റിബോഡീസ് ഉണ്ടാക്കുന്നു. ഈ ആന്റിബോഡി തൈറോയ്ഡ് ഗ്രന്ഥിയെ ആക്രമിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായി തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്ന് ഉത്പാദിപ്പിക്കുന്ന ഹോർമോൺ കുറയുന്നു. ഇതാണ് ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ്. ഇനി എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? ലക്ഷണങ്ങളെ പറ്റി ഈ ഫോട്ടോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വിശദമായി പോകുന്നില്ല, ഈ ഫോട്ടോ കാണുക. എന്നിരുന്നാലും നിങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാം നിങ്ങൾ മരുന്ന് കഴിക്കുന്നത് ഓക്കെയാണ്, മരുന്നുകളുടെ ഡോസ് ഓക്കെയാണ്? ഞാൻ ഈ പറയുന്ന 3 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും 2 ലക്ഷണം ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന മരുന്നിന്റെ ഡോസ് കറക്റ്റ് അല്ല. നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മരുന്നുകളുടെ ഡോസ് കറക്റ്റ് ചെയ്യണം. ഞാൻ ഓൾറെഡി പറഞ്ഞു, തണുപ്പ് ഒട്ടും സഹിക്കാൻ പറ്റായിക, ഫാനിന്റെ കാറ്റ് പോലും പറ്റുന്നില്ല, എത്ര വ്യായാമം ചെയ്താലും വേർക്കുന്നില്ല, അതാണ് ഒരു ലക്ഷണം. ക്ഷീണം, തളർച്ച, മുടികൊഴിച്ചിൽ രണ്ടാമത്തെ ലക്ഷണം. കുറച്ച് ഭക്ഷണം കഴിച്ചാൽ പോലും വല്ലാതെ തടി വെക്കുന്നത് മൂന്നാമത്തെ ലക്ഷണം. ഈ 3 ലക്ഷണങ്ങളാണ് മുകളിൽ പറഞ്ഞ ഫോട്ടോയിലുള്ള ലക്ഷണങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഈ 3 ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് തൈറോയ്ഡ് മരുന്നിന്റെ ഡോസ് കൂട്ടുന്നതായിരിക്കും നല്ലത്. ഇനി സൈൻസ് അഥവാ ഡോക്ടർ പരിശോധിക്കുമ്പോൾ കാണുന്ന ലക്ഷണങ്ങൾ. ഈ ഫോട്ടോയിൽ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന സൈൻസ് അഥവാ ഡോക്ടർ പരിശോധിക്കുന്ന കാണുന്ന ലക്ഷണങ്ങളെ പറ്റി വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. ഹൃദയമിടിപ്പിന് വേഗതക്കുറവ്, ഹൈ BP, ട്രൈഗ്ലിസറൈഡിന്റെയും LDLന്റെയും വർധന, ശബ്ദത്തിലുള്ള വ്യത്യാസം, ബ്ലഡ് പരിശോധിക്കുമ്പോൾ ഹീമോഗ്ലോബിൻ കുറവ്, CRP കൂടുന്നത്, പ്രൊലാക്റ്റിൻ കൂടുന്നത്, കണ്ണിന് ചുറ്റും തടിപ്പ് എന്നിവയാണ്. ഇനി ഏതൊക്കെ മരുന്നുകൾ കഴിക്കുമ്പോഴാണ് ലിവോതൈറോക്സിൻ ആഗിരണം നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് ആഗിരണം ചെയ്യുന്നത് അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യുന്നത് കുറഞ്ഞു പോകുന്നത്? ഈ ഫോട്ടോയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സാധാരണയായി നമ്മൾ കഴിക്കുന്ന ഗ്യാസിന്റെ ഗുളികകൾ ലിവോതൈറോക്സിൻ ആഗിരണം ചെയ്യുന്നത് കുറയ്ക്കും. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് ഗുളിക കഴിച്ച് 4 മണിക്കൂറിന് ശേഷം മാത്രമാണ് ഗ്യാസിന്റെ ഗുളിക കഴിക്കാൻ പാടുള്ളൂ. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ കാൽസ്യം ഗുളികകളും അയേൺ ഗുളികകളും തൈറോയ്ഡ് ഗുളികകളുടെ അബ്സോർപ്ഷൻ കുറയ്ക്കുന്നതാണ്. നിങ്ങൾ തൈറോയ്ഡ് ഗുളികകൾ കഴിക്കുമ്പോൾ ഏതൊക്കെ ഗുളികകൾ കഴിക്കുന്നത് ശ്രദ്ധിക്കണം. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഷുഗർ ഗുളികകൾ, ഉറക്കത്തിനും ടെൻഷനുമുള്ള ഗുളികകൾ, ഫൈബർ അതായത് ഓട്സ് പോലത്തെ മുന്തിരി ജ്യൂസ് ഇവ ഒക്കെ കഴിക്കുന്നത് തൈറോയ്ഡ് ഗുളികകളുടെ ഡോസിനെ ബാധിക്കും. ഇനി നിങ്ങളുടെ TSH നോർമലായി ഏതൊക്കെ മരുന്നുകൾ കഴിച്ചാൽ ആ TSHന്റെ ലെവല് കൂടാനോ കുറയാനോ അല്ലെങ്കിൽ അബ്നോർമൽ ആവാൻ സാധ്യതയുണ്ട്. ഈ ഫോട്ടോ കാണുക, അതിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് തൈറോയ്ഡ് ഗുളിക കഴിക്കാൻ വിട്ടുപോകുന്നത്, ദഹനം ശരിയാവാത്ത അവസ്ഥ, ചിലതരം ഗുളികകൾ അതായത് ഗർഭനിരോധന ഗുളികകൾ, സ്റ്റിറോയിഡ് ഗുളികകൾ, പ്രഗ്നൻസി അതായത് ഗർഭാവസ്ഥ. ഇനി നമുക്ക് എങ്ങനെ അസുഖം കണ്ടുപിടിക്കാം? ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ hypothyroidism പ്രൈമറി ആണോ അതോ സെക്കൻഡറി അല്ലെങ്കിൽ സെൻട്രൽ ആണോ എന്ന് മനസ്സിലാക്കണം. പ്രൈമറി എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ കുഴപ്പം കൊണ്ട്. അതെങ്ങനെ മനസ്സിലാക്കാം? തൈറോയ്ഡ് ഗ്രന്ഥിയുടെ കുഴപ്പത്തിൽ ഫ്രീ T4 കുറവായിരിക്കും, TSH കൂടുതലായിരിക്കും. എന്നാൽ സെക്കൻഡറി hypothyroidism, അതായത് ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി ഗ്രന്ഥികളുടെ കുഴപ്പം കൊണ്ടുള്ള ഹൈപ്പോതൈറോയിഡിസത്തിൽ ഫ്രീ T4 കുറവായിരിക്കും, അതേപോലെ തന്നെ TSHും കുറവായിരിക്കും. ഇനി ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി കാരണങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് ചിലപ്പോൾ MRI ഒക്കെ വേണ്ടി വന്നേക്കാം. അതൊക്കെ നിങ്ങളുടെ ഡോക്ടറോട് ചോദിക്കണം. ഇപ്പോൾ നമുക്ക് മനസ്സിലായി പ്രൈമറി hypothyroidism എങ്ങനെയാണ് കണ്ടുപിടിക്കണേന്ന്. ഇനി എന്തെല്ലാം തരം അസുഖങ്ങളാണ് പ്രൈമറി ഹൈപ്പോതൈറോയിഡിസത്തിൽ, അതായത് തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വരുന്ന അസുഖങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് ഏറ്റവും കോമൺ ആയിട്ടുള്ള അസുഖമാണ് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ്. മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിനെ നമ്മുടെ കോശങ്ങൾ തന്നെ നശിപ്പിക്കുന്നു. അങ്ങനെ വരുന്ന അസുഖത്തിന് പറയുന്ന പേരാണ് ഓട്ടോ ഇമ്മ്യൂൺ അല്ലെങ്കിൽ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ്. നമ്മൾ സാധാരണ കാണുന്ന ഹൈപ്പോതൈറോയിഡിസത്തിന്റെ 90% കേസസും ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ആയിരിക്കും. ഇതെങ്ങനെ കണ്ടുപിടിക്കാം? 4 ലക്ഷണങ്ങളാണുള്ളത്. ഒന്ന്, തൈറോ പെറോക്സിഡേസ് ആന്റിബോഡി രക്തത്തിൽ കൂടുതലായിരിക്കും. 2, തൈറോഗ്ലോബുലിൻ ആന്റിബോഡി രക്തത്തിൽ കൂടുതലായിരിക്കും. 3, സിറം തൈറോഗ്ലോബുലിന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. 4, വളരെ വ്യക്തമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയണമെങ്കിൽ ഏറ്റവും നല്ലത് ബയോപ്സി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി രണ്ടാമത്തെ കാരണമാണ് പോസ്റ്റ് പാർട്ടം തൈറോയിഡൈറ്റിസ് അഥവാ പ്രസവത്തിന് ശേഷമുള്ള തൈറോയിഡൈറ്റിസ്. ഒന്ന്, പ്രസവത്തിന് ശേഷമാണ് ഇങ്ങനത്തെ hypothyroidism വരുന്നത്. 2, തൈറോ പെറോക്സിഡേസ് ആന്റിബോഡിയുടെ അളവും തൈറോഗ്ലോബുലിൻ ആന്റിബോഡിയുടെ അളവും രക്തത്തിൽ കൂടുതലായിരിക്കും. 3, പ്രസവം കഴിഞ്ഞ് ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഇത് തനിയെ മാറിക്കോളും. മൂന്നാമത്തത് ഡ്രഗ് ഇൻഡ്യൂസ്ഡ് തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ ചില മരുന്നുകളുടെ പാർശ്വഫലം കൊണ്ടുണ്ടാകുന്ന തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങൾ. ഏതെല്ലാം മരുന്നുകളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിയോഡറോൺ, ലിഥിയം, അയോഡിൻ 131 എന്നീ ഗുളികകൾ കഴിക്കുന്നതിന്റെ പാർശ്വഫലങ്ങൾ കൊണ്ട് hypothyroidism ഉണ്ടാകുന്നതിനെയാണ് ഡ്രഗ് ഇൻഡ്യൂസ്ഡ് തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായും 2 മാസം കൂടുമ്പോൾ TSH നോക്കണം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് സംസാരിക്കണം. നാലാമത്തെ അസുഖത്തിന്റെ പേരാണ് റിഡൽസ് തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസുഖത്തിൽ തൈറോയ്ഡ് ഗ്രന്ഥി നശിച്ച് അത് ഫൈബ്രസ് ടിഷ്യൂ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയ്ക്കാണ് റിഡൽസ് തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്നത്. നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥി ഭയങ്കര കട്ടി പിടിച്ച് ഞെക്കി കഴിയുമ്പോൾ വേദനയൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലായിരിക്കും. രക്തം പരിശോധിച്ച് കഴിഞ്ഞാൽ IgG4 positive ആയിരിക്കും. മുമ്പ് പറഞ്ഞ പോലെ വളരെ വ്യക്തമായിട്ട് അറിയണമെങ്കിൽ ബയോപ്സി ചെയ്യുന്നതാണ് നല്ലത്. സാധാരണയായിട്ട് ഈ അസുഖങ്ങളിലാണ് ഭക്ഷണം കഴിക്കുന്നതിന് ബുദ്ധിമുട്ട്, സംസാരിക്കുമ്പോൾ ശബ്ദത്തിൽ വ്യത്യാസം, ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടൊക്കെ കാണുന്നത്. ഇനി അഞ്ചാമത്തെയാണ് സബക്യൂട്ട് ഗ്രാനുലമാറ്റസ് തൈറോയിഡൈറ്റിസ്. ഒന്ന്, ESR കൂടുതലായിരിക്കും. 2, ജലദോഷം, പനി, ഫ്ലൂ ലൈക്ക് സിംറ്റംസ്, ഒരു വൈറൽ പനിയുടെ തുടക്കം പോലെ തോന്നും. 3, ഞെക്കി നോക്കുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് നല്ല വേദന അനുഭവപ്പെടും, അതായത് തൈറോയ്ഡ് ടെൻഡർനെസ് ഉണ്ടാകും. ആറാമത്തെയാണ് അയഡിൻ ഡെഫിഷ്യൻസി ഗോയിറ്റർ. പണ്ട് ഭയങ്കര കോമൺ ആയിരുന്നു, പക്ഷെ ഇപ്പൊ നമ്മൾ ഉപ്പിലൊക്കെ അയഡിൻ എൻറിച്ച് ചെയ്യുന്നതുകൊണ്ട്, അയഡിൻ ചേർക്കുന്നതുകൊണ്ട് ഇപ്പൊ അത്ര കോമൺ അല്ല. ശരീരത്തിൽ രക്തത്തിൽ അയഡിന്റെ അളവ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അയഡിൻ ഡെഫിഷ്യൻസി ഗോയിറ്റർ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി ചികിത്സാ രീതി. hypothyroidism ഉള്ള രോഗികൾക്ക് ചികിത്സാ രീതി ഭയങ്കര സിമ്പിളാണ്. പ്രത്യേകിച്ച് പ്രൈമറി ഹൈപ്പോതൈറോയിഡിസത്തിൽ വേറെ മരുന്നൊന്നുമില്ല, ലിവോ തൈറോക്സിൻ എന്ന് പറഞ്ഞ മരുന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ ബോഡിയിൽ തൈറോയിഡിന്റെ അളവ് കറക്റ്റ് ആവണ വരെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്ത് തരണമെന്ന് മാത്രം. മുമ്പ് പറഞ്ഞു ഇത്ര കൺഫ്യൂഷൻ വരുന്നതിന്റെ കാരണം ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ആണ്. അങ്ങനെയുള്ള അസുഖങ്ങളിൽ സ്റ്റിറോയിഡ് തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് TSH control ആവും. ഇനി നിങ്ങൾക്ക് എങ്ങനെ ചികിത്സിക്കണം, എങ്ങനെയാണ് അതിന്റെ ചികിത്സാ രീതി എന്ന് ഈ ഫോട്ടോ കാണുക. ആദ്യമായിട്ട് നിങ്ങൾ TSH നോക്കുക. TSH 4.5-ന് കൂടുതലാണെങ്കിലാണ് നമ്മൾ hypothyroidism എന്ന് പറയണേ. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ഫ്രീ T4 നോക്കുക. ഫ്രീ T4 കുറവാണെങ്കിൽ അത് പ്രൈമറി hypothyroidism ആണ്. ലിവോ തൈറോക്സിൻ എന്ന് പറഞ്ഞ തൈറോയ്ഡ് ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യണം. എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വഴിയെ പറയേണ്ടത്. ഇനി സപ്പോസ് നിങ്ങളുടെ ഫ്രീ T4 normal ആണ്. ഫ്രീ T4 normal ആണെങ്കിലും ചില സന്ദർഭങ്ങളിൽ നമ്മൾ ലിവോ തൈറോക്സിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഏതൊക്കെ സന്ദർഭങ്ങളിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങളുടെ ശരീരത്തിലെ TSHന്റെ ലെവല് 10 മില്ലി ഇന്റർനാഷണൽ യൂണിറ്റ്സിനേക്കാൾ കൂടുതൽ, തൈറോ പെറോക്സിഡേസ് ആന്റിബോഡിയുടെയോ തൈറോഗ്ലോബുലിന്റെ ആന്റിബോഡിയുടെയോ അളവ് കൂടുതൽ. മൂന്നാമത്തത്, നമ്മൾ എത്ര ചികിത്സിച്ചാലും മാറാത്ത ഡിപ്രഷനുള്ള രോഗികൾക്ക്, ഈ കേസുകളിലൊക്കെ നമ്മൾ ഫ്രീ T4 normal ആണെങ്കിൽ കൂടി ലിവോ തൈറോക്സിൻ സ്റ്റാർട്ട് ചെയ്യണം. ഇനി ഫ്രീ T4 കൂടുന്ന കണ്ടീഷൻസ് ഉണ്ട്. അതിന്റെ കാരണം കണ്ടുപിടിക്കണമെങ്കിൽ നമുക്കൊരു എൻഡോക്രൈനോളജിസ്റ്റിന്റെ അടുത്തേക്ക്, നമുക്ക് എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റില്ല, പലപ്പോഴും ക്യാൻസറുകളോ തടിപ്പുകളൊക്കെ ആവാം. അപ്പോൾ ഒരു നിങ്ങളുടെ ഡോക്ടറെ അല്ലെങ്കിൽ എൻഡോക്രൈനോളജിസ്റ്റിനെ കാണിക്കുക. ഈ ഫോട്ടോയിൽ ട്രീറ്റ്മെന്റ് രീതിയാണ് കാണിക്കുന്നത്. 60 വയസ്സിന് താഴെയുള്ള ആൾക്കാർക്കാണെങ്കിൽ 1.5 മൈക്രോഗ്രാം മുതൽ 1.8 microgram per kilogram per day എന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക. 60 വയസ്സിന് മുകളിലുള്ളവർ അല്ലെങ്കിൽ ഹാർട്ടിന് അസുഖമുള്ളവർക്ക് 12.5 മൈക്രോഗ്രാം മുതൽ 50 മൈക്രോഗ്രാം പെർ ഡേ എന്ന രീതിയിൽ തുടങ്ങുക. hypothyroidism ഉള്ള രോഗികൾ ഗർഭിണികളായി കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. 30% കൂട്ടിയോ അല്ലെങ്കിൽ ആഴ്ചയിൽ 9 ഡോസ് വരെ ആക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ തൈറോയിഡിന്റെ ഗുളിക സ്റ്റാർട്ട് ചെയ്തു, 6 ആഴ്ച അല്ലെങ്കിൽ 8 ആഴ്ച കഴിയുമ്പോൾ വീണ്ടും TSH നോക്കണം. സപ്പോസ് TSH കൂടുതലാണെങ്കിൽ നിങ്ങൾ മരുന്നിന്റെ ഡോസ് കൂട്ടണം. TSH കുറവാണെങ്കിൽ മരുന്നിന്റെ ഡോസ് വളരെ കുറവാണെങ്കിൽ മരുന്നിന്റെ ഡോസ് കുറയ്ക്കണം. ഇനി കോംപ്ലിക്കേഷൻസ്, അതായത് നിങ്ങൾക്ക് hypothyroidism വന്നു, ശരിയായ സമയത്ത് അത് കണ്ടുപിടിച്ചില്ല, ശരിയായ ചികിത്സ എടുത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാത്ത മരുന്നുകൾ കഴിച്ചു, എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാം. hypothyroidism വന്നു കണ്ടുപിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ശരീരത്തിലെ നീർക്കെട്ട്, വേദന, പ്രത്യേകിച്ച് ഡിസ്കിന്റെ problem, sugar, thyroid, uric acid, വാദം എന്നിവയൊക്കെ ഉള്ളവർക്ക് hypothyroidism ഉണ്ടെങ്കിൽ എത്ര മരുന്ന് കഴിച്ചാലും ആശ്വാസം കിട്ടില്ല.
രണ്ടാമത്തെ കാര്യം, അമിതമായിട്ട് വണ്ണം വെക്കുക. നിങ്ങൾ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ പോലും അമിതമായിട്ട് വണ്ണം വെച്ചുകൊണ്ടിരിക്കും. മൂന്നാമത്തത്, ഡിപ്രഷൻ പോലത്തെ മാനസിക രോഗങ്ങൾക്ക് അടിമപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി അസുഖം കണ്ടുപിടിച്ചു, നിങ്ങൾക്കറിയാത്ത മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ അത് കിഡ്നീനെ ബാധിക്കാം, ലിവറിനെ ബാധിക്കാം, മജ്ജേനെ ബാധിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാത്ത മരുന്നുകൾ ദയവായി hypothyroidism ഉള്ള രോഗികൾ കഴിക്കാതിരിക്കുക. മരുന്നുകൾ കഴിക്കുമ്പോൾ എപ്പോഴും ISI Marco FSSAI മുദ്ര ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ മരുന്ന് കഴിക്കാവൂ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ടോപ്പിക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഡോക്ടർ വിനിൽ.